തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിക്കെതിരെ പരസ്യ വിമർശനം നടത്തി സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ area secretary Madhu Mullassery B J പിയിലേക്കെന്ന സൂചന. അതേസമയം വി ജോയിയെ പിന്തുണച്ചും മധു മുല്ലശ്ശേരിയെ തള്ളിപ്പറഞ്ഞും ജില്ലയിലെ മുതിർന്ന നേതാക്കൾ രംഗത്തു വന്നു. മധുവിനെ പാർട്ടിയിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കാൻ ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനമായി.
മംഗലപുരം ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ തുടർന്നാണ് സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ മധു മുല്ലശ്ശേരി ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. ജില്ലയിൽ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വി ജോയിക്കൊപ്പം പാർട്ടിയിൽ മുന്നോട്ടു പോകാനാകില്ല എന്നാണ് മധു മുല്ലശ്ശേരി ആരോപിക്കുന്നത്. എന്നാൽ മധു ഉയർത്തിയ ആരോപണങ്ങൾ പാടെ തള്ളി വി ജോയി അടക്കം ജില്ലയിലെ മുതിർന്ന നേതാക്കൾ രംഗത്തു വന്നു.
മധു ഇറങ്ങിപ്പോയി എന്നും പിന്നീട് പാർട്ടിക്കെതിരായിട്ടുള്ള വർത്തമാനം അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നും പറയുന്നത് തികഞ്ഞ അവാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരാൾ ഇങ്ങനൊരു അപവാദ പ്രചരണം നടത്തേണ്ടെന്ന് ആവശ്യമില്ല.
പുതിയ സെക്രട്ടറി തിരഞ്ഞെടുക്കാൻ വേണ്ടി കൂടിയപ്പോൾ രണ്ട് പേരുകൾ വന്നു. അത് സ്വാഭാവികമാണ്, രണ്ടോ മൂന്നോ പേരുകൾ വരാം. അങ്ങനെ പേര് വന്നാൽ ഏറ്റവും കൂടുതൽ ഏരിയ കമ്മിറ്റി മെമ്പർമാർ അനുകൂലിക്കുന്നത് ആരെയാണെന്ന് നോക്കിയിട്ട് അവരെ സെക്രട്ടറിയായിട്ട് നിശ്ചയിക്കുക എന്ന് പറയുന്ന ജനാധിപത്യപരമായിട്ടുള്ള മര്യാദ നമ്മൾ കാണിച്ചത്.
ആര് പോയാലും ഒരാൾ പോലും മധുവിൻ്റെ കൂടെ ഉണ്ടാവില്ല.
അതെ അതെ, ഒരു അയാളുടെ മകൻ പോകുന്ന എനിക്ക് സംശയമാണ്.
മധു അല്ലാതെ ഒരാൾ പോലും ഉണ്ടാവില്ല, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അയാളുടെ മകൻ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ആ കൊച്ചൻ പോലും പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
മധുവിനൊപ്പം പാർട്ടിയിൽ നിന്ന് ആരും പോകില്ല എന്ന നേതാക്കളുടെ പരിഹാസത്തിന് മറുപടിയുമായി മധു മുല്ലശ്ശേരിയും രംഗത്തു വന്നു.
എൻ്റെ സ്വന്തം മകൻ എൻ്റെ കൂടെയല്ലേ കാണാനായിട്ട് പറ്റുള്ളൂ, വേറെ എങ്ങനെ തീരുമാനം എടുക്കാനായിട്ട് പറ്റുമോ? എൻ്റെ മകൻ ഇന്ന് പാർട്ടി ലോ ഡി വൈ പിയുടെ മേഖലാ സെക്രട്ടറിയാണ്. ഇന്ന് പത്രസമ്മേളനം നടത്തിയ ഏത് നേതാക്കളുടെ മക്കളാണ് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്? എല്ലാ നേതാക്കളെയും മക്കളെ ഒന്നിൽ ലണ്ടനിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ പാർട്ടി കൊടുക്കുന്ന സ്ഥാനത്തിരിക്കും, അല്ലെങ്കിൽ I T ഫീൽഡിലിരിക്കും.
ബി ജെ പിയിലെയും കോൺഗ്രസിലെയും നേതാക്കൾ തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നും മുൻ ഏരിയ സെക്രട്ടറി വ്യക്തമാക്കുന്നു. അതേസമയം ബി ജെ പിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് സൂചന. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രണ്ട് ദിവസത്തിനുള്ളിൽ നേരിട്ട് സന്ദർശിക്കാനെത്തുമെന്നും അന്ന് തന്നെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും മധു മുല്ലശ്ശേരി വ്യക്തമാക്കുന്നു. Amrita News, തിരുവനന്തപുരം.